5000 കുടുംബങ്ങളെ വിഷു ആഘോഷിക്കാൻ പറ്റാതെ പട്ടിണിയിലാക്കിയിട്ടുള്ള ഒരു ക്രൂര വിനോദം. ഇതുപോലെയുള്ള വൃത്തികേടുകൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യാൻ പാടില്ല. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് സ്ഥിരമായിട്ട് അടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ CPMകാർ നടത്തിയ ഒരു വൻ ഗൂഢാലോചന.
മെഡിക്കൽ സ്റ്റോർ പൂട്ടിച്ചു, പിന്നീട് തുറന്നു. എന്തിന്റെ ഭാഗമാണ്?
ഇത് മനഃപൂർവ്വമായിട്ട്, അതായത് 2020 ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ MLAയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാവരും കൂടി കൂടിയിട്ട് നടത്തിയ ഒരു ഗൂഢാലോചനയാണ്. കാരണം മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണത്. അത് അടപ്പിച്ചു. അത് അടപ്പിച്ച നടപടി ശരിയല്ല എന്ന് പറഞ്ഞ് കോടതി വീണ്ടും തുറക്കാനായിട്ട് നമുക്ക് അനുവാദം തന്നു. ഇത് ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് കഴിഞ്ഞ 2014 മുതൽ 10 വർഷമായിട്ട് പ്രവർത്തിച്ച് ജനങ്ങൾക്ക് 50% ഡിസ്കൗണ്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ഏതാണ്ട് 9 പഞ്ചായത്തുകളിലായിട്ട് 55,000 കുടുംബങ്ങളാണ് അതിൻ്റെ ആനുകൂല്യം പറ്റി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നത്. അപ്പോൾ അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് സ്ഥിരമായിട്ട് അടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ CPMകാർ നടത്തിയ ഒരു വൻ ഗൂഢാലോചന. അത് ഈ ദിവസം അവർ തിരഞ്ഞെടുത്തത് ഇന്ന് ഹൈക്കോടതി അടക്കിയാണെന്നറിയാം. കാരണം ഈ ഇന്ത്യയിലില്ലാത്ത ഒരു പ്രത്യേക നിയമം 2020ക്ക് മാത്രം ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം 10 വർഷമായിട്ട് നടക്കുന്ന, കാരണം തെരഞ്ഞെടുപ്പ് ചട്ടമേ ഞങ്ങൾക്ക് ബാധകമല്ല. അത് മെഡിക്കൽ സ്റ്റോറിൻ്റെ കാര്യത്തിൽ കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന 10 വർഷം മുമ്പ് തുടങ്ങിയ ഭക്ഷ്യസുരക്ഷയ്ക്ക് എങ്ങനെ അത് ബാധകമാവും? അപ്പോൾ അത് ബാധകമല്ല. അങ്ങനെ ബാധകമല്ലാത്ത കാര്യം ഈ കോടതി പൂട്ടിയ സമയത്ത് ഞങ്ങൾ അടയ്ക്കാൻ പറയുന്നു, അടയ്ക്കുക. അപ്പോൾ അത് CPMൻ്റെ ആസൂത്രിതമായിട്ടുള്ള മുൻകൂട്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. കാരണം 2-ാം തീയതി ഇത് സംബന്ധമായിട്ടുള്ള ഉത്തരവ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരുവനന്തപുരത്ത് നിന്ന് അയച്ചിട്ടുണ്ട്, അതിവിടെ കിട്ടിയിട്ടുണ്ടത്. അപ്പോൾ 10 ദിവസം അത് വെച്ച് താമസിപ്പിച്ച് കോടതി അടയ്ക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും നീതിയുക്തമായിട്ട് നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം പിണറായി ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണത്. അവർ പറയുന്ന അവരുടെ ആശ്രിതരാണ്. അതാണ് അവർ നടപ്പിലാക്കിയത് ഇപ്പോൾ ഇക്കാര്യത്തിൽ. അപ്പോൾ 55,000 കുടുംബങ്ങളെ വിഷു ആഘോഷിക്കാൻ പറ്റാതെ പട്ടിണിയിലാക്കിയിട്ടുള്ള ഒരു ക്രൂര വിനോദം, മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു നടപടിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പിൽ ഈ കാണിച്ച വൃത്തികേടിന് മറുപടി ഞങ്ങൾ കൊടുത്തിരിക്കും എന്നാണ് ഇവിടുത്തെ ആളുകൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പിലൂടെ അതിന് മറുപടി കൊടുക്കുക. ഇനിയുള്ള വൃത്തികേട്, ഇതുപോലെയുള്ള വൃത്തികേടുകൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യാൻ പാടില്ല. ഇനി ആരുടെയും കൈ പൊങ്ങാൻ പാടില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ നിയമത്തിൻ്റെ നൂലാമാലകൾ, ഇവിടെ നിയമത്തിൻ്റെ ഒരു ആനുകൂല്യമില്ല, നിയമവിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആരും ഈ കേരളത്തിൽ ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അവരെ അറബിക്കടലിൽ ജനങ്ങൾ വലിച്ചെറിയും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചുകൊണ്ടായിരിക്കും ഇതിന് മറുപടി കൊടുക്കാൻ പോകുന്നത്.
നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്? ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിച്ചില്ലേ, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളവർ പറ.
പറയാൻ എന്നാ ഉള്ളതെന്നോ?
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? സഹായമില്ലാതായി.
പാവപ്പെട്ടവർക്ക് വലിയ സഹായമായിരുന്നു. പാവപ്പെട്ടവർക്ക് വലിയ സഹായമായിരുന്നു അത്. ഇപ്പൊ അടച്ചു പൂട്ടി അവരുടെ സൂക്കേട് മാറി. ഈ അടുത്തപ്പെട്ടക്കാരുടെ സൂക്കേട് മാറി.